മദീന ഇമാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പ്രവചനത്തെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇന്ന ഫിൽ മദീനത്തി റിജാലൻ മാ സിർതും മസീറൻ വലാ ഖതഅതും വാദിയൻ ഇല്ലാ കാനൂ മഅകും. ഒരു വിഭാഗം മദീനയിലുണ്ട്. ആരോടാണ് പറയുന്നത്? യുദ്ധത്തിനും പോരാട്ടത്തിനും ശരീരത്തെ ആഹുതി ചെയ്യാൻ വേണ്ടി പോർക്കളത്തിലേക്ക് പോയതായ ആ മഹാത്മാക്കളാകുന്ന ആയിരക്കണക്കിന് സഹാബാക്കൾ തബൂക്ക് യുദ്ധത്തിലും അതുപോലെ യുദ്ധങ്ങളിലേക്കും പോയവരോട് പറയുകയാണ്, നിങ്ങൾ പോയതുപോലെ പോകാൻ ആഗ്രഹമുള്ളവർ മദീനയിലുണ്ട്, നിങ്ങൾ കഷ്ടപ്പെട്ടതുപോലെ കഷ്ടപ്പെടാൻ ആഗ്രഹമുള്ളവർ മദീനയിലുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ചതുപോലെ ചെലവഴിക്കാൻ ആഗ്രഹമുള്ളവർ മദീനയിലുണ്ട്. പക്ഷേ അവർക്ക് വരാൻ സാധിക്കാത്തത് എന്ത് കാരണത്താലാണ്? ഹബസഹുൽ ഉദുർ, അവര് ഒഴിവ് കിഴിവ് അവരെ തടഞ്ഞതാണ്. അല്ലെങ്കിൽ ഹബസഹുൽ മറദ്, അല്ലെങ്കിൽ രോഗം അവരെ തടഞ്ഞതാണ്. അതുകൊണ്ടാണ് അവരെ വരാത്തത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇല്ലാ ശാറകൂകും ഫിൽ അജ്ർ, അവര് നിങ്ങളോട് പ്രതിഫലത്തിൽ പങ്കാളികളാവുക തന്നെ ചെയ്യും. സുബ്ഹാനല്ലാഹ്. എന്താണ് കേട്ടത്? ആ സഹാബാക്കൾ യുദ്ധത്തിന് പോകാത്തവര്, മദീനയിൽ വന്ന് ഇരുന്നവര്, ഇസ്ലാമിക ഒഴിവ് കിഴിവ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് അഥവാ യുദ്ധം ചെയ്തവർക്ക്, പോരാടിയവർക്ക്, മത്സരിച്ചവർക്ക്, അത് അവർ എന്നിട്ട് ചിലർ ഷഹീദായവരുണ്ടായിരിക്കാം, അവർക്കൊക്കെ നൽകുന്നതായ പ്രതിഫലം നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിന്റെ വെളിച്ചത്തിലാണ് ആ വാഗ്ദാനം ചെയ്തത്.